സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് അടിസ്ഥാന ശമ്പളത്തിൽ വർഷം തോറും വർധനവ് വേണമെന്ന ആവശ്യവുമായി പാർലമെന്റിൽ പ്രമേയം. കുറഞ്ഞത് രണ്ട് പോയിന്റ് അഞ്ച് ശതമാനം വർധനവ് നിർബന്ധമാക്കുന്നതിനുള്ള ബില്ലാണ് പാർലമെന്റിൽ അവതരിപ്പിച്ചത്. തുടർച്ചയായി രണ്ട് വർഷം ഒരേ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ജീവനക്കാർക്കാണ് ഈ ശമ്പള വർധനവിന് അർഹതയുണ്ടാവുക. ഹമദ് ടൗണിൽ വ്യാഴാഴ്ച പുലർച്ചെ കാർ തല കീഴായി മറിഞ്ഞ് ബഹ്റൈൻ സ്വദേശിയായ യുവാവിന് ഗുരുതര പരിക്ക്. ഇദ്ദേഹത്തെ ഉടൻ തന്നെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടത്തിൽപ്പെട്ട കാർ പൂർണ്ണമായും തകർന്നു. മാലിന്യം ശരിയായ രീതിയിൽ മൂടാതെ കൊണ്ടുപോകുന്ന ട്രക്കുകൾക്കെതിരെ കർശന നടപടിയെടുക്കാനൊരുങ്ങി ക്യാപിറ്റൽ ട്രസ്റ്റീസ് അതോറിറ്റി. നിയമലംഘനങ്ങൾ കണ്ടെത്താനും പിഴ ചുമത്താനും ലക്ഷ്യമിട്ടുള്ള ക്യാമ്പയിൻ ആരംഭിച്ചതായി അതോറിറ്റി തങ്ങളുടെ ഔദ്യോഗിക അക്കൗണ്ടിലൂടെ അറിയിച്ചു. ബഹ്റൈനിലെ ഹജ്ജ് രജിസ്ട്രേഷൻ മികച്ച പ്രതികരണം. ഏകീകൃത പ്ലാറ്റ്ഫോം വഴി പന്ത്രണ്ടായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയാറിലധികം പേർ രജിസ്റ്റർ ചെയ്തതായി ഹജ്ജ് ഉംറ കാര്യങ്ങൾക്കായുള്ള സുപ്രീം കമ്മിറ്റി അറിയിച്ചു. വിവാഹ വാഗ്ദാനം നൽകി പതിനാറ് വയസ്സുകാരിയെ ലൈംഗികമായി ചൂഷണം ചെയ്ത രണ്ടു പേർക്കെതിരെ ബഹ്റൈനിൽ വിചാരണ ആരംഭിച്ചു. നഗ്നചിത്രങ്ങൾ അയക്കാൻ പ്രേരിപ്പിച്ചതിനാണ് ഇവർക്കെതിരെ കേസെടുത്തത്. പ്രതികളുടെ പേരോ പ്രായമോ രാജ്യമോ അധികൃതർ പുറത്തുവിട്ടിട്ടില്ല. പുതിയ അധ്യയന വർഷത്തേക്കുള്ള സർക്കാർ സ്കൂളുകളിലെ ഔദ്യോഗിക സമയക്രമം വിദ്യാഭ്യാസ മന്ത്രാലയം പ്രഖ്യാപിച്ചു. മന്ത്രാലയം പുറത്തിറക്കിയ ഷെഡ്യൂൾ അനുസരിച്ച് എല്ലാ ഗ്രേഡ് തലങ്ങളിലെയും ക്ലാസുകൾ രാവിലെ ഏഴ് അഞ്ചിന് ആരംഭിക്കും.